എന്ത് കോപ്പിലെ ഇടപാടാണ് ഇത്? എവിടുത്തെ ന്യായം? സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോൾ ഞാനത് പുതിയ പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക്. ഇമാതിരി ഒരു കോപ്പിലെ ഇടപാട് സീസൺ 1, സീസൺ 2, സീസൺ 3, സീസൺ 4, സീസൺ 5, സീസൺ 6 വരെ കണ്ടിട്ടില്ല. സീസൺ 7-ലാണ് കണ്ടത്. ഒരാളോട് ഇത്ര വ്യക്തിവൈരാഗ്യം തീർക്കുക ഒരു എപ്പിസോഡ്, അല്ല സോറി, ഒരു എപ്പിസോഡ് വേറെ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്താന്നല്ലേ. ഇന്ന് അനീഷെ ജയിലിൽ പോകാൻ അനീഷും അനുമോളുമാണ്. അനുമോളുടെ വിഷയം അവിടെ നിൽക്കട്ടെ. അനീഷ് ഇപ്പൊ തുടർച്ചയായി ജയിലിൽ പോവാണ്. എന്ത് റീസൺ ഉണ്ടായിക്കട്ടെ, ഏറ്റവും നന്നായി ടാസ്ക് ഗെയിം കളിച്ച ആളുകൾ അനീഷാണ്. മൂന്നാം സ്ഥാനത്ത് വന്ന അനുമോളാണ്. ഈ രണ്ടു പേരാണ് ജയിലിലേക്ക് പോകുന്നത്. അനീഷ് തുടർച്ചയായി ഇപ്പൊ എത്ര പ്രാവശ്യമായി കണ്ടിന്യൂ ആയിട്ട് ജയിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോമിനേറ്റ് ചെയ്യുന്നവർക്ക് ഒരു ഇതിൽ വേണ്ടേ? ഓരോരുത്തർ പറയുന്ന റീസണാണ് എന്നാ അനീഷ് ടാസ്കിനിടെ പലരെയും കടിച്ചു തന്നു. ഈ ടാസ്കിനിടയ്ക്ക് അനീഷിനിട്ട് തലക്കെട്ട് അടിച്ച് ഒരാൾ അടിച്ചായിരുന്നു. ആ ലൈവ് കണ്ടവർക്കറിയാം. അക്ബറെ ആരിനെ ആരും ജയിലിലേക്ക് വിടത്തില്ല. ഇത് പക്ക ഗ്രൂപ്പിസമാണ്. ഇപ്പൊ എത്രയോ ദിവസങ്ങളായി അല്ലേ, നമുക്ക് കാണുന്നവർക്ക് തന്നെ ഒരു ഇത് തോന്നണ്ടേ, ഇതെന്ത് കോപ്പിലെ ഇടപാടാണ്? വേറെ ആരും ഒരു തെറ്റും ചെയ്തില്ല, അനീഷ് മാത്രമേ ഉള്ളൂ അവിടെ തെറ്റ് ചെയ്തോളൂ. ഇവർക്ക് ഏറ്റവും കലിപ്പുള്ള അവിടെ രണ്ട് വ്യക്തികളാണ് അനീഷും അനുമോളും. ഈ രണ്ട് വ്യക്തികളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും മാത്രം അനീഷ് അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിലും വലിയ തെറ്റ് ചെയ്ത ആൾക്കാർ അവിടെയുണ്ട്. എന്നിട്ട് അവരെ ഒന്നും നോമിനേറ്റ് ചെയ്യാതെ ഏറ്റവും നന്നായി ഗെയിം കളിച്ച ആളെ നോമിനേറ്റ് ചെയ്യുക, അത് തുടർച്ചയായി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. ഒരു വ്യക്തിയല്ലേ, ഒരു മനുഷ്യനല്ലേ, ഒരു സാമാന്യ ഒരു മനസാക്ഷി കൊടുക്കണ്ട, മനുഷ്യത്വം വേണ്ടേ? ഞാൻ ഇത്രയും നാൾ ഒരു ദേഷ്യപ്പെട്ട ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഈ ലൈവ് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. നിങ്ങളൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഇത് എത്ര പ്രാവശ്യമായി തുടർച്ചയായിട്ട് ഇങ്ങനെ, ഇത് ഏത് കോപ്പിലെ ഇടപാടാണ്? ബിഗ് ബോസിൽ നിന്നും മിണ്ടത്തില്ല, ലാലേട്ടൻ വന്നാലും മിണ്ടത്തില്ല. അതേസമയം ആര്യനെ അക്ബറെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ആര്യനെ അക്ബറെ നോമിനേറ്റ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇതും പറഞ്ഞങ്ങോട്ട് കത്തി കയറിയാനെ? ഇതേ ആര്യനും അക്ബറും അടങ്ങുന്ന ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ അനീഷിനെ ബാക്കിയുള്ളവരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇത് തുടർച്ചയായി അനീഷിനെ കണ്ടിന്യൂ ആയിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ്. ലാലേട്ടൻ തൊട്ടുതാനും പിടിച്ചാലും അനുമോളൊരു ചെറിയൊരു മൊട്ടസൂചി എടുത്താൽ പോലും ചീത്ത പറയുമല്ലോ. ഇത് മാത്രമാണ് ലാലേട്ടനൊന്നും കണ്ണിപ്പെടത്തില്ല ബിഗ് ബോസിന്റെ. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇതെന്ത് എവിടുത്തെ ഇടപാടാണ്, എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ തന്നെ ഒന്ന് അയച്ചു ഒരാളെ ഇപ്പൊ ഒരു മൂന്നോ നാലോ ഇതായിട്ട് കണ്ടിന്യൂ ആയിട്ട് ജയിലിലേക്ക് വിടുകയാണ്. വേറെ ആരും ഒരു തെറ്റും ചെയ്തില്ലേ, ഈ അനീഷ് മാത്രമുള്ള അവിടെ തെറ്റുകാരൻ. ഒരുമാതിരി കോപ്പിലെ ഇടപാട്.
എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കൂടുതൽ നിങ്ങളെന്നെ ഇഷ്ടമായി എന്റെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, bye bye.